ഓ ചിക്കുട്ടി, ഞങ്ങൾക്ക് നല്ല വെള്ളം ദാഹം. അപ്പൊ ഞാൻ ഫോർ മീ thank നഹാന ജാ രഹാ ക്യാ ആപ്പ്? ഇതാണ് കൽപത്തിലെ Don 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 bullet Don. അതാ. Hello, welcome back to my YouTube channel. എൻ്റെ എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. ആക്ച്വലി എൻ്റെ കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ചാൽ ഫുൾ ലൈറ്റ് വെയിറ്റ് ആണ്, മീൻസ് കമ്മൽ ഹെവിയാണ്. മീൻസ് ഹെയർ വന്നിട്ട് മുടി വന്നിട്ട് ലൂസായി വിട്ടിട്ടില്ല. കാരണം ഞാൻ വണ്ടിയിൽ പോണ കാരണം മുടി ഫുള്ളും ചിക്കാകും. അതിന് മുടിയെ കൊണ്ട കെട്ടി വെച്ചിരിക്കുകയാണ്. Then heavy jewellery, then കൺമഷി ചെയ്തിട്ടുണ്ട്, ലിപ് ബാം. ഞാൻ ലിപ്സ്റ്റിക് ഒന്നും തേച്ചിട്ടില്ല, കാരണം അമ്പലത്തിൽ പോകണ കാരണം സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ട് പോകണം വിചാരിച്ചു. അപ്പോൾ അത് തന്നെ ലൈറ്റ് ലിപ് ബാം മാത്രം യൂസ് ചെയ്തു, പിന്നെ പൊട്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. മീൻസ് ഇത് ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്. പിന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിടാ വിചാരിച്ചപ്പോൾ ഇതാണ് ഇട്ടിരിക്കുന്നത്. അതല്ലാതെ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എല്ലാവരും വൈറ്റ് കണക്റ്റഡ് ആയിട്ട് ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചപ്പോൾ ഇത് എൻ്റെ അടുത്ത് വൈറ്റ് ആയിട്ട് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിടാണ്. പിന്നെ വന്നിട്ട് ഇന്നത്തെ വീഡിയോ എന്താണ് സ്പെഷ്യൽ പറഞ്ഞു വെച്ചാൽ ഒരു സർപ്രൈസ് ഉണ്ട് എല്ലാവർക്കും. ഓക്കെ, ലാസ്റ്റ് ഒരു വെയിറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ പറയാം അതെന്താണെന്ന്. സർപ്രൈസ് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എന്താണ് എന്തായിരിക്കും ആ സർപ്രൈസ്, എങ്ങനെയായിരിക്കും? ഓക്കെ, ഇല്ലമ്മ, ഞാൻ എന്തായാലും അമ്പലത്തിൽ പോവാണ്. ഏത് അമ്പലം പറഞ്ഞു വെച്ചാൽ ഞാൻ പറയുന്നില്ല, കാരണം ഈ മൈൻഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, പ്ലാൻ മാറിക്കൊണ്ടിരിക്കും. ആദ്യം പറയും ഈ അമ്പലത്തിൽ പോവാം, പിന്നെ പറയും ഈ അമ്പലത്തിൽ പോകാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്സിനടുത്ത് കൺഫേം ചെയ്തിട്ട് ഏത് അമ്പലത്തിലേക്കാണ് പോകേണ്ടതെന്ന്. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയിട്ട് കാണാം. ഓക്കെ, ഹലോ ഹലോ, ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫ്രണ്ടിന്റെ വരവ് കണ്ട് ചിരി വരും. പോവാ നമുക്ക്.
ഇത് കൊള്ളാം.
അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് കൽപ്പാത്തി അമ്പലമാണ്. കൽപ്പാത്തി കുറെ ടെമ്പിൾ ഉണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ എവിടെ നിൽക്കുന്നത്? ഗണപതി അമ്പലം.
ഗണപതി
അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഗണപതി അമ്പലത്തിലാണ്. ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടി വരാനുണ്ട്. അവളും കൂടി വന്നിട്ട് ഏത് അമ്പലത്തിൽ ആദ്യം പോവാന്ന് തീരുമാനിക്കല്ലേ. കുറെ അമ്പലമല്ലേ ഇവിടെ? ഓക്കെ, അപ്പൊ we are waiting for her. അപ്പൊ ഞങ്ങൾ ആദ്യം പൂ വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങള് കുറെ കാലങ്ങൾക്ക് ശേഷം പൂ ഇടാണ്. ഏത് വേണം? ഇത് റോസ്, അശ്ശേ, ഇത് പേര് ജമന്തി.
ഈ മുല്ലപ്പൂ മതിയോ? ഇത് എത്ര?
അമ്പത്. ഇത് ഇതോ എല്ലാമേ അമ്പത്.
എല്ലാം അമ്പതാണോ?
ഇതെടുത്താലും
എല്ലാരും അമ്പതാ?
നിങ്ങക്ക് ഏതാ വേണ്ടത്? നമുക്ക് എത്ര- ഒരു രണ്ട് മൂന്ന് അഞ്ച്
ஒரு மாதிரி இவ்வளோ இருக்குல்ல.
ഞങ്ങൾക്ക് മൂന്നാൾക്ക് പറ്റുന്ന പോലെ പന്ത്രണ്ട്.
എടി ഒരു എന്താട്ടാ ചിരിക്കണത് പറയട്ടാ.
അല്ല, എന്ത് സോനിന്റെ ഫാനാണിത്.
എടുത്തോ. അയ്യോ ചേട്ടാ, നിങ്ങളെ വ്ളോഗിൽ കാണുന്നു ഇപ്പൊ.
ഇങ്ങനെയല്ലേ?
ആ വ്ളോഗിൽ കാണും.
കുറച്ചിങ്ങോട്ട് കയറി.
പറ പൂ.
ഈ പൂ വാങ്ങിച്ചാ പോരെ?
മതി.
നൂറ് പൂ വാങ്ങിക്കാ, എന്നെ കുറിച്ച് വലിക്ക.
ഓക്കെ,
വലിക്കുമ്പോ പൂ
അത് ഓൾറെഡി വലിഞ്ഞിട്ടാണ്.
നൂറ് രൂപ. ആ ഞങ്ങൾ മൂന്നാ കറക്റ്റ് ഒരേപോലെ. അയ്യോ, കാണിക്കുന്നില്ല, വലിക്ക അങ്ങനെ
ഇനി വേണ്ട, വലിച്ച അത് ഓൾറെഡി ഗ്യാപ്പല്ലേ.
കുറച്ച് ലൈറ്റായിട്ട്. ആ ഇനി മൂന്ന് പ്രാവശ്യം ഒപ്പം ഈക്വൽ ഈക്വൽ അല്ലേ? ഈ വടി കയറി വാങ്ങി ഈ ലോട്ടറി വാങ്ങിക്കാൻ പോണിനി ലോട്ടറി ചേച്ചി
ചേച്ചി ലോട്ടറി ലോട്ടറി വേണ്ട ചേച്ചി, ഞങ്ങൾക്ക്
ഞങ്ങൾ പാവങ്ങളല്ലേ. ആക്ച്വലി ഞങ്ങൾ അമ്പലത്തിൽ കയറാത്ത മുമ്പ് ഞങ്ങൾക്ക് നല്ല വെള്ളം ദാഹം. അപ്പൊ ഞങ്ങൾ എന്താ ഒരു ജീര സോഡ മൂന്ന് പേർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ആക്ച്വലി അമ്പലത്തിൽ കയറുന്ന മുമ്പ് നമുക്ക് ജീര സോഡ കുടിക്കാമല്ലോ, അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഞാൻ കുളിച്ചുള്ളൂടി ഇപ്പോ.
എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ ഞങ്ങൾ അറിയാൻ കുടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തടി ഞങ്ങൾ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ, ഒരു അക്സനൊക്കെ പൂട്ട വന്ന ഭംഗി. ആദ്യം വന്നിരിക്കുന്നതാണ് ശിവന്റെ അമ്പലത്തിലാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേര് അങ്ങനെയൊക്കെയാ കാല് വൺ ടു ത്രീ അമ്പലത്തില് പോവാണ്. ആക്ച്വലി പട്ടിക്കുട്ടിയുണ്ട് ഇതിന്റെ ഉള്ളില്. അത് ഞങ്ങൾ ശിവൻ കോവിൽ പോയിട്ട് പിന്നെ ഗണപതി അമ്പലത്തിൽ പോവാം. ഓക്കെ, പോട്ടെ. എന്താ പറയണ്ടത്? എന്തെങ്കിലും വെറുതെ ഒരു പറയാൻ പറ്റുമോ?
നടന്നോ?
ഞങ്ങൾ ആദ്യം ശിവൻ കോവിലിൽ പോവാ, ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ പോകല്ലേ? ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് തൊഴുതിട്ട് ഞങ്ങൾ കുളത്തിൽ വന്നിരിക്കുകയാണ്. ആക്ച്വലി കുളത്തിൽ കുറെ പേര് കുളിക്കുന്നുണ്ട്. പാവങ്ങൾ, അവർ വിചാരിക്കുന്നത് അവരുടെ വീഡിയോ എടുക്കാന്ന്. ആക്ച്വലി അങ്ങനെയല്ല, ഞങ്ങൾ സ്വയം വീഡിയോ എടുക്കാണല്ലേ. മേലെ മുത്തശ്ശി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇറങ്ങട്ടെ. വന്നിട്ടൊരു വെള്ളത്തിൽ ഇറങ്ങുമ്പോ ഒരു കുളിക്കാൻ പോവാ, കുളിക്കാൻ പോവാ. നഹാന ജാ രഹാ ക്യാ ആപ്പ്? My God, ഞാൻ കുളിക്കാൻ പോകണം ചോദിച്ചപ്പോ ഒരു ക്യാന്ന് പറഞ്ഞു. അപ്പൊ നഹാന ജാ രഹാ ക്യാ ചോദിക്കുമ്പോ ക്യാന്ന്.
നിനക്ക് മലയാളം അറിയില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
എന്ത് നല്ല സന്ധ്യ അല്ലേ? എടി നല്ലൊരു ഇത് പോസ് കിട്ടണ്ടടി.
ഞാൻ വീണു. നന്നായിട്ട് വാ.
ഇവിടെ നിക്ക്, നല്ലൊരു ഇതുണ്ട് സൺലൈറ്റിന്റെ. ആക്ച്വലി ഇതാണ് പുഴ. സോറി, എല്ലാരും കുളിക്കണ ഞാൻ എടുക്കണു, പക്ഷെ ആരും മോൻ കാണില്ല കേട്ടോ. കൊറേ മീൻ ഇടല്ലേ അവിടുന്ന് കുട്ടിനെ ഉറങ്ങാൻ വെക്കണത് ഇവിടെ.
നോക്കട്ടെ എന്താ.
ഹലോ ബേബി, ഓ ചിക്കുട്ടി ചിരിക്കുന്നു നോക്കടി. ഹലോ ബൈ ഓ ചിക്കുട്ടി, ഹലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കുട്ടി.
Sona, Sona,
Looking very beautiful
ഇത് നമുക്ക് എടുക്കാം.
this is for you.
for me. Thank you my dear Malini.
This is for you.
Aksa പിടിക്കൂ. നമുക്ക് ഇത് വെക്കാ. Come on. Hello hello baby.
Hello baby.
ഇത് അവിടെ ഉണ്ട് ഒരു ബേബി. അയ്യോ, ഹലോ. ആക്ച്വലി ഞങ്ങൾ പറയണ കൽപ്പത്തി അമ്പലത്തിൽ കൽപ്പ എന്താണ് സ്പെഷ്യൽ ചോദിച്ചപ്പോ എന്റെ ഫ്രണ്ട് പറയാണ്, എന്താണ് കൽപ്പത്തി അമ്പലത്തിൽ എന്താണ് സ്പെഷ്യൽ? കമ്പൽ കൽപ്പത്തി അമ്പലത്തിൽ പുഴയാണ് സ്പെഷ്യൽ. എന്താണ് വെച്ചാൽ ഇതാണ്
ഇതാണ് പുഴ.
ഇതാണ് പുഴ. പിന്നെ എന്താണ് ചാത്തൻകുളം? എന്താണ് ഏതോ ഒരു അമ്പലത്തിന്റെ അടുത്താണെന്ന്. നല്ല ഫണ്ണി ആയിട്ട് ഇന്നലെ ഈവനിങ് സൂപ്പറായിട്ടുണ്ട്.
പിന്നെ കൽപ്പാത്തി.
ഞങ്ങളല്ലേ മീൻ പിടിക്കാൻ ഷോളുണ്ട്, മാലയുടെ ഷോളുണ്ട്. അപ്പൊ ഈ ഒരു ഷോൾ കൊണ്ട് നമുക്കുണ്ടല്ലോ ഒരു കിലോ മീൻ കിട്ടും. ആക്ച്വലി നമ്മൾ ട്രോളിക്കൊള്ളു, മര്യാദയ്ക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരണം, അല്ലാണ്ട് മീൻ കൂട്ടം കൂടാൻ പാടില്ല, നോൺ വെജ് സംസാരം സംസാരിക്കാൻ പാടില്ല.
നോക്കാ ചന്ദ്രൻ.
സോറി, ചന്ദ്രനല്ല, അത് സണ്ണാണ്. നോക്കൂ, സൂര്യൻ സൂര്യൻ എവിടെ അത്
അത് ചന്ദ്രനല്ലേ?
സൂര്യൻ അസ്തമിച്ചാണ്.
കാണുന്നടി ക്യാമറയില്? അറിയില്ല. മീൻ കടിക്കണോ? ഫ്രീ ആയിട്ട് നമുക്ക് തെറാപ്പി വേണമെങ്കിൽ നമ്മുടെ കൽപ്പാത്തി അമ്പലത്തിൽ വന്നാൽ മതി. Free free free. നൂറ് നൂറല്ല ഒരു അമ്പത് മീൻ കടിക്കണം.
എന്താ അത്? എനിക്ക് വേണ്ട കടി, കടി വേണ്ടതുകൊണ്ട് ഞാൻ അവിടെ വന്നിക്കണത്.
കൽപ്പാത്തി ചായ ആൻഡ് പരിപ്പ് വട അല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഓ, കുടിക്കാത്തുണ്ട്. കുടിക്കും മാലിന്യം എങ്ങനെയുണ്ട് പറയും.
ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ചൂടാണ്.
എങ്ങനെയുണ്ട്? കൽപ്പാത്തി കോഫി, കൽപ്പാത്തി സ്പെഷ്യൽ. നന്നായിണ്ടാവൂലേ?
സൂപ്പറായിട്ട്.
Okay,
Kalpathi taste of Kalpathi Ready.
ready.
ഞങ്ങളിപ്പോ അമ്പലത്തിൽ പോയി വന്ന ശേഷം ഞങ്ങള് സൗണ്ട് സൗണ്ട് ശരി, ഞാൻ സൗണ്ടിൽ പറയാം. ഞങ്ങൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞ ശേഷം ഞങ്ങള് കോഫി കുടിച്ചു. പിന്നെ ഞങ്ങള് പരിപ്പ് വട കഴിച്ചു. ഇപ്പൊ ലാസ്റ്റ് ഞങ്ങൾ നന്നാരി സോഡ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ മൂന്ന് പേരും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാനിപ്പൂരി കഴിക്കും. അപ്പൊ അതൊക്കെ പരിപാടികളല്ലേ. ഇതാ വീഡിയോ എടുക്കണോന്ന്.
ആ വീട് ഇത് ബ്ലോഗറാണ്.
അത് കുറച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്. കുടു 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 കുടു. അയ്യ, അങ്കിൾ നോക്കി ചിരിക്കണം. ആ പെട്രോൾ പോകുന്ന ഓഫ് ആയിക്കോളി. ഇതന്നെയാണ് കൽപ്പാത്തിയിലെ Don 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 bullet Don. അതാ ഡോൺ പറഞ്ഞപ്പോ മുറുക്കൻ മുറുക്കൻ ഡോൺ ഗോളി സോഡ കുടിക്കാൻ പോണ ഡോൺ. ഗുഡ്. അടുത്ത ഡോൺ ഇവിടെയാണ്. തമിഴ്നാട്ടിൽ ഞാൻ പോയപ്പോണ്ടല്ലോ ഗോളി സോഡ സമ്മതം തന്നു.
നല്ല ഇതില്ലേ തുറന്നപ്പോ സൗണ്ട്?
നന്നായിട്ടേ ഇല്ല അത്. നമുക്ക് ഇവിടുത്തെ ഗോളി സോഡ നോക്കാം. നാരങ്ങ സോഡ
എങ്ങനെയുണ്ട് സോന? എങ്ങനെയുണ്ട്?
സൂപ്പറുണ്ട്. നാരങ്ങ സോഡ നന്നായിരിക്കും. സൂപ്പറുണ്ടല്ലേ? ഒന്ന് ഒരു സർപ്രൈസ് പറയുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇത് വീട് ലോങ് ആയത് കാരണം സർപ്രൈസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. ഓക്കെ, ഇന്ന് ഞാൻ കുറച്ച് എന്റെ ഫ്രണ്ട്സിനോട് എൻജോയ് ചെയ്യാണ്. അതന്നെ നെക്സ്റ്റ് ടൈം പറയാം. ഓക്കേ, വേണ്ടടി.
Subscribe, like, share, comment.
ഇത്രയും നേരം ഞങ്ങളുടെ കോമഡി കണ്ട എല്ലാവർക്കും thank you. And പുതിയതായിട്ട് ആ അതെ, അപ്പൊ അടുത്ത വീഡിയോ എന്റെ സർപ്രൈസ് ആണ് ഞാൻ പറയും.
Bell button press ചെയ്യണോ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ അവസാനിച്ചു. Tata bye bye see you. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, ഷെയർ കമന്റ് ചെയ്യുക. Tata bye bye see you, love you all. പറ ബൈ പറ.
Bye bye.
bye.
<laughs>